കോൺഗ്രസ് കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിയുമായി ചർച്ച നടത്തവേ പോലീസ് എത്തിയതിൽ പ്രതിഷേധം. മാവേലിക്കര നഗരസഭയിൽ സെക്രട്ടറിയുടെ മുറിയിൽ പോലീസ് കടന്നു കയറിയതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം.
മാവേലിക്കര നഗരസഭയിൽ കോൺഗ്രസ് കൗൺസിലർമാർ നഗരസഭാ സെക്രട്ടറിയുമായി ചർച്ച നടത്തുന്ന സമയം സെക്രട്ടറിയുടെ മുറിയിൽ പോലീസ് കടന്നുകയറിയതിനെ തുടർന്നായിരുന്നു പ്രതിഷേധം. കോൺഗ്രസ് കൗൺസിലർമാർ കുത്തിയിരുന്ന് പ്രതിഷേധം ശക്തമാക്കി.
ഉദ്യോഗസ്ഥൻ ഞങ്ങളോട് തട്ടിക്കയറിക്കൊണ്ട് വരുന്നു. അതാണ് മര്യാദ. നിങ്ങൾ ആദ്യം ചട്ടം പഠിക്കണം.
എന്ത് സംസാരിച്ചെന്ന് പറയുന്നു.
എന്ത് നിങ്ങൾക്കറിയാമോ? ഇത് പിടിച്ചിട്ടുണ്ടോ? ഇത് നോക്ക്.
ആ സംസാരിക്കട്ടെ.
ഇതിനകത്തുണ്ടല്ലോ. നിങ്ങൾ എന്താ സംസാരിച്ചത്? ഇതിനകത്തുണ്ടല്ലോ.
ഇതിനിടെ വന്നവരിലെ ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ തങ്ങളെ ചവിട്ടിയാണ് പുറത്തേക്കിറങ്ങിയതെന്ന് കോൺഗ്രസ് അംഗങ്ങൾ ആരോപിച്ചു.
BJPയുടെ നേതാവും വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും അവിടെ എഴുന്നേറ്റ് ഈ മതിൽ പൊളിച്ചതുമായി ബന്ധപ്പെട്ട് കേസ് കൊടുക്കുന്ന, പൊതുമുതൽ നശിപ്പിച്ച് കടത്തിക്കൊണ്ട് പോയവർക്കെതിരെ കേസ് കൊടുക്കാൻ വേണ്ടി നഗരസഭാ കൗൺസിൽ ഡിസംബർ മാസത്തിൽ തീരുമാനിച്ചിരുന്നു. ഈ തീരുമാനം നടപ്പാക്കാൻ വൈകിയത് എന്താണ് എന്ന് ചോദിച്ചപ്പോൾ നഗരസഭയുടെ ഇപ്പോഴത്തെ സെക്രട്ടറി മേഘ മേരി കോശി അവർ പറയുന്നു, ഈ ഇതിന്റെ കേസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഫയല് എനിക്ക് ഇന്നലെ മാത്രമാണ് കിട്ടിയത് എന്ന് ചോദിച്ചപ്പോൾ 3 മാസം ഈ ഫയല് എവിടെ പൂഴ്ത്തിവെച്ചു എന്ന് നമുക്കറിയാൻ വേണ്ടി ഇതിന്റെ വൈസ് ചെയർപേഴ്സൺ, സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ 3 ചെയർമാൻമാർ, പാർട്ടിയുടെ പിന്നെ കൗൺസിലേഴ്സിന്റെ കൂട്ടത്തിൽ parliamentary party leader, parliamentary party chief whip, ഞങ്ങളുടെ കൗൺസിലർമാർ രണ്ടുപേർ ഉൾപ്പെടെ ഞങ്ങൾ സെക്രട്ടറിയോട് എന്താ സെക്രട്ടറി അങ്ങനെ പറ്റിപ്പോയത്, അതിന്റെ ഫയലൊന്ന് പരിശോധിക്ക് എന്ന് പറഞ്ഞുകൊണ്ട് ആ ഫയൽ വരുത്തുന്നത് വരെ ഞങ്ങളും സെക്രട്ടറിയോട് പല കാര്യങ്ങളും സംസാരിച്ചുകൊണ്ട് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ സെക്രട്ടറിക്ക് പുറത്തുനിന്ന് ആണ് ഊണ് കഴിക്കുന്നത്. അവർക്ക് ഊണ് വന്നു. ഊണ് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു, സെക്രട്ടറി ഇനി ഊണ് കഴിച്ചിട്ട് സംസാരിക്കാം. സെക്രട്ടറി ഊണ് കഴിക്കാൻ പോകാമെന്ന് പറഞ്ഞു. 5 മിനിറ്റത്തെ കാര്യം അല്ലേ ഉള്ളൂ, ഞങ്ങൾ ഇത് തീർത്തിട്ട് ഭക്ഷണം കഴിക്കാം എന്ന് പറഞ്ഞ് അവരവിടെ ഇരിക്കുന്നു. അപ്പോഴത്തേക്ക് 2 SIമാരും ഒരു പോലീസ് ഉദ്യോഗസ്ഥനൂടെ അകത്തേക്ക് കയറി വരുന്നു. അപ്പൊ അതുകൊണ്ട് എന്താണ് അവർ വന്നതെന്ന് ചോദിക്കുന്നു. കാരണം ഇവിടെ മുനിസിപ്പാലിറ്റിയിൽ ഏതെങ്കിലും തരത്തിലുള്ള സമരം നടക്കണം, ഏതെങ്കിലും തരത്തിൽ സെക്രട്ടറിയെ തടഞ്ഞു വെക്കണം, അല്ലെങ്കിൽ ഇവിടെ എന്തെങ്കിലും അക്രമം നടക്കണം. ഇത്തരം സാഹചര്യത്തിൽ മാത്രമല്ലേ പോലീസിന്റെ സാന്നിധ്യം ഇവിടെ ആവശ്യമുള്ളൂ. ഇത് പോലീസിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായെന്നുള്ള മാത്രമേ, വെളിയിൽ നിൽക്കുകയല്ല, ഇത് അകത്തേക്ക് കയറി വരുന്നു. അകത്തേക്ക് കയറി വന്നിട്ട് ഇവിടെ പിന്നെ ഉത്തരവാദിത്തപ്പെട്ട ഭരണം നടത്തേണ്ട സ്റ്റിയറിംഗ് കമ്മിറ്റിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ആളുകൾ തന്നെ സെക്രട്ടറിയുമായിട്ട് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ പോലീസല്ലേ അതിൽ അതിക്രമിച്ച് കയറി അത് ഇന്റർഫിയർ ചെയ്യുന്നു. അതെന്താണ് കാരണം? ഏത് നിയമമാണ്? ആ നിയമത്തിന്റെ ഇതിൽ എന്തിനാണ് പോലീസ് വന്നത് ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ പോലീസ് അവർ ഞങ്ങൾ സെക്രട്ടറിയോട് സംസാരിച്ചോളാം, നിങ്ങളോട് സംസാരിക്കുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ അത് ധിക്കാരമാണ്. ആ ധിക്കാരത്തിൽ ഞങ്ങൾ ഇവിടെ ഉത്തരവാദിത്തപ്പെട്ടവരാണ്, നിങ്ങൾ വന്നത് എന്താണെന്ന് അറിയേണ്ട ഉത്തരവാദിത്തം ഞങ്ങൾക്കുണ്ട്, അതുകൊണ്ട് ചോദിച്ചതാണെന്ന് പറഞ്ഞപ്പോൾ നിങ്ങളെ ഇവിടെ തടഞ്ഞു വച്ചേക്കുന്നു, നിങ്ങൾ ഇവിടെ സെക്രട്ടറിയെ തടഞ്ഞു വച്ചിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഉടനെ തന്നെ ഇവിടെ ഫോൺ വന്നു. ഫോൺ വന്നത് കൊണ്ടാണ് വന്നത്. അത് ജനാധിപത്യ മര്യാദ ലംഘിച്ചുകൊണ്ട് ജനപ്രതിനിധികളുടെ അധികാരം കവർന്നെടുത്തുകൊണ്ട് ആരോ നടത്തിയ നീക്കം. സെക്രട്ടറി പറയുന്നത് സെക്രട്ടറി വിളിച്ചിട്ടില്ലെന്ന്, ചെയർമാൻ പറയുന്നത് ചെയർമാൻ വിളിച്ചിട്ടില്ലെന്ന്, പിന്നെ ആരാണ് വിളിച്ചേക്കുന്നത്? ആ വിളിച്ച ആൾ ആരാണോ അവർക്കെതിരെ നടപടിയെടുക്കാതെ ഇവിടെ പോലീസ് ഇവിടെ ജനപ്രതിനിധികൾ അകത്തിരുന്ന് സംസാരിച്ച ജനപ്രതിനിധികളെ തടസ്സപ്പെടുത്തിക്കൊണ്ട് അവരെ ബലം പ്രയോഗിച്ചതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്ന ഉന്നത പോലീസ് ഉദ്യോഗസ്ഥർ ഇവിടെ വന്ന് ഞങ്ങൾ എന്താണ് ഈ പോലീസ് പറയാനുണ്ടായ കാരണം പറയാതെ ഇനി പിന്മാറുന്ന കാര്യമില്ല.
സമരം പോലീസിനെതിരെയായതോടെ രണ്ട് എസ്ഐമാർ ഉൾപ്പെടെയുള്ള പോലീസ് സ്ഥലത്തു നിന്നും മാറി. മാവേലിക്കര എസ്എച്ച്ഒയ്ക്ക് ലഭിച്ച ഫോൺ സന്ദേശത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് എത്തിയതെന്ന് പോലീസ് വിശദീകരിച്ചു. എന്നാൽ തങ്ങൾ പോലീസിനെ വിളിച്ചിട്ടില്ലെന്ന് നഗരസഭാ സെക്രട്ടറിയും ചെയർമാനും പറഞ്ഞു. News bureau, Mavelikkara.